ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ വചനം യൂദായുടെ ലേഖനം, അതിൻ്റെ അവസാനത്തെ രണ്ട് വാക്യങ്ങൾ. വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന് നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു മുഖാന്തരം നമ്മുടെ രക്ഷിതാവായിരിക്കുന്ന ഏക ദൈവത്തിന് തന്നെ സർവ്വകാലത്തിനു മുമ്പ് ഇപ്പോഴും സദാകാലത്തോളവും തേജസ്സും മഹിമയും ബലവും അധികാരവും ഉണ്ടാകുമാറാകട്ടെ. ആമേൻ. നോക്കിയപ്പോൾ എത്ര മനോഹരവുമായിരിക്കുന്ന ഒരു വചനം, എത്ര ധൈര്യം പകരുന്ന ഒരു വചനമാണിതെന്നറിയാമോ? എന്താണെന്നറിയാം? വീഴാതെ വണ്ണം നാം നിങ്ങളെ സൂക്ഷിച്ച്, വീഴാതെ വണ്ണം, അതായത് ഒരു അപ്പൻ തൻ്റെ കുഞ്ഞിനെ വീഴാതെ കരം പിടിച്ച് നടത്തുന്നത് പോലെ നമ്മളെ സൂക്ഷ്മതയോടെ കരുതി തൻ്റെ മഹിമാസന്നിധിയിൽ, അല്ലെങ്കിൽ സ്വർഗത്തിൽ തന്നോട് കൂടെ, അതാണ് ഈ മഹിമാസന്നിധിയിൽ എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവത്തോടു കൂടെ വസിക്കുന്ന ആ ദിവസത്തിലേക്ക് വേണ്ടി കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവൻ. അപ്പം ഏതിനകത്താ വീഴുന്നത്? കളങ്കത്തിലേക്ക് വീഴാതെ നമ്മളെ എന്താണ് ആനന്ദത്തോടെ സൂക്ഷിക്കുന്ന, ആനന്ദത്തോടെ കളങ്കമില്ലാത്തവരെ ആനന്ദത്തോടെ നിർത്തുവാൻ, അതായത് കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നാളിൽ നമ്മളെ സന്തോഷപൂർണ്ണരായിട്ട് കളങ്കപ്പെടാതെ അല്ലെങ്കിൽ വീണു പോകാതെ, വീഴുക എന്ന് പറഞ്ഞാൽ കളങ്കപ്പെടുക, കളങ്കപ്പെടുക എന്ന് പറഞ്ഞാൽ വീണു പോവുക, പാപം ചെയ്യുക. പാപം ചെയ്യാതെ നമ്മുടെ കരം പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി സന്തോഷത്തോടെ നമ്മുടെ പിതാവായ ദൈവത്തോടു കൂടെ വസിക്കുവാൻ തക്കവണ്ണം ഈ ഭൂമിയിൽ നിങ്ങൾ ജീവിക്കുന്ന നാടുകളൊക്കെയും നമ്മളെ സഹായിക്കുന്ന, സൂക്ഷിക്കുന്ന ദൈവം. ഇതാണ് ഇതിൻ്റെ അർത്ഥം. പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് വീഴാതെ വണ്ണം നമ്മളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായിട്ട് ആനന്ദത്തോടെ, ഒരു കളങ്കവുമില്ലാതെ ആനന്ദത്തോടെ ദൈവസന്നിധിയിൽ പ്രവേശിക്കുവാൻ നമ്മളെ സഹായിപ്പാൻ യേശുക്രിസ്തുവിൻ്റെ കൂടെ നമ്മളെ ജീവിപ്പാൻ തക്കവണ്ണം പിതാവ് നമ്മളെ സൂക്ഷിക്കുന്നു, പാപം ചെയ്യാതെ നമ്മളെ നടത്തുമെന്നാണ് ഈ വചനത്തിൻ്റെ അർത്ഥം. പക്ഷേ അത് എല്ലാവർക്കുമില്ല. പിന്നെ ആർക്കാണുള്ളത്? അതിൻ്റെ മുകളിലത്തെ വചനങ്ങൾ വായിക്കുമ്പോഴാണ് ആരെയാണ് ദൈവം നടത്തുന്നത്. നമുക്കതിൻ്റെ 17-ാമത്തെ വാക്യം കൊണ്ട് വേഗം ഒന്ന് വായിച്ച് തീർക്കാം. അതായത് നിങ്ങളോ പ്രിയരെ, നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാർ മുമ്പ് പറഞ്ഞ വാക്കുകളെ ഓർമ്മിപ്പീൻ. അപ്പോഴെന്താണ്? അപ്പോസ്തലന്മാരുടെ ഉപദേശം കേൾക്കുന്നവരെ പറ്റിയാണ് ഈ പറഞ്ഞത്. അപ്പോസ്തലന്മാരുടെ ഉപദേശം, എൻ്റെ ദാസന്മാരായിരിക്കുന്ന അപ്പോസ്തലന്മാർ മുഖാന്തരം ഞാൻ നിങ്ങൾക്ക് എഴുതി തന്നിരിക്കുന്ന ഈ വചനം വിശ്വസിച്ച് അനുസരിക്കുന്നവരുടെയാണ് വീഴാതെ വണ്ണം പിതാവായി ദൈവം കരുതുന്നത്. അവർക്ക് എന്താണ്? അവർ വീഴത്തില്ല. അതായത് നമ്മുടെ കൊച്ചു കുഞ്ഞ്, നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ കൊച്ചു കുഞ്ഞ് അവനൊരു കല്ലിൽ പോലും തട്ടാതെ അവൻ്റെ അപ്പൻ കരങ്ങൾ പരിപാലിക്കുന്ന പോലെ ദൈവം നമ്മളെ സൂക്ഷിക്കും. എന്താണ്? അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടനുസരിക്കുന്നവരെ പറ്റിയാണ് എഴുതിയിരിക്കുന്നത്. പിന്നെയോ അന്ത്യകാലത്ത് ഭക്തികെട്ട മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ ഉണ്ടാകുമെന്ന് അവർ നിങ്ങളോട് പറഞ്ഞുവല്ലോ. അതായത് ഈ പുറം ജാതികളോടല്ല, സഭയിൽ തന്നെ അന്ത്യകാലമാകുമ്പോൾ ഭക്തികെട്ട മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്നവർ വരും. അവരേത് പാപം ചെയ്താൽ അവർക്ക് പാപബോധമില്ല. അവർ സഭയിൽ പ്രശ്നമുണ്ടാക്കും. സഭയിൽ വന്ന് അവർ ആരാധനകൾ നടത്തുമെങ്കിലും അവരെന്താണ്? ദൈവത്തിൽ നിന്ന് അകന്നു പോയവരാണ്. അവർ വീഴുവാൻ തക്കവണ്ണം ദൈവം തള്ളിക്കളഞ്ഞവരാണ്. കാരണം അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം അനുസരിക്കുന്നില്ല. പിന്നെയോ അവർ ഭിന്നതയുണ്ടാക്കുന്നവർ, പ്രാകൃതന്മാർ, ആത്മാവില്ലാത്തവർ. ഇങ്ങനെ പാപമുള്ളവർ എപ്പോഴും ഭിന്നത ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
കൊണ്ടിരിക്കുന്നവരാണ്. പിന്നെയോ നിങ്ങളോ പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു ജനം അന്ത്യകാലത്ത് സഭയിലുണ്ടാകും. ഒരു പാപബോധവുമില്ലാതെ വഴക്കുണ്ടാക്കുന്ന, ഇമ്മോറാലിറ്റി പോകുന്ന, തെറ്റ് ചെയ്യുന്ന, യാതൊരു വിധമായിരിക്കുന്ന പാപബോധവുമില്ലാത്ത ഒരു ജനവും സഭയിലുണ്ടാകും. അന്ത്യനാളുകളുടെ ഒരു പ്രധാന ലക്ഷ്യമാണ്. അതായത് ദൈവത്തെ ഭയമില്ലാതെ ഭോഗപ്രിയരായിട്ട് ജീവിക്കുന്ന ഒരു ജനം. എന്നിട്ട് പറയുകയാണ്, ഈ യൂദാ ഈ ലേഖനം എഴുതുന്നവരോട് പറയുകയാണ്, നിങ്ങളോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധന വരുത്തി പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ കരുണയ്ക്കായിട്ട് കാത്തിരുന്നും കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുവിൻ. സംശയിക്കുന്നവരായ ചിലരോട് കരുണ ചെയ്യുവിൻ, ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിപ്പിൻ. നോക്ക് പ്രിയരെ, എന്നാൽ ഇങ്ങനെ ഒരു ജനം അന്ത്യകാലത്ത് സഭയിലുണ്ടെങ്കിലും നിങ്ങൾ അവരുടെ പാപത്തിന് പങ്കാളികളായിട്ട് തീരല്ല, അവരുടെ പാപത്തിൻ്റെ ഓഹരിക്കാരായിട്ട് തീരാതെ നിങ്ങളെ തന്നെ സൂക്ഷിച്ച്, എങ്ങനെ സൂക്ഷിക്കണം? നിങ്ങളോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീക വർധന, നമ്മൾ വചനം വായിച്ചും വിശ്വസിച്ചും അനുസരിച്ചും തന്നെത്താൻ വിധിച്ചും കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തോടെ അനുരൂപപ്പെടുവാൻ ഓരോ ദിവസവും ഉത്സാഹിപ്പിച്ചും കൊണ്ട് നമുക്ക് തന്നെ ആത്മീക വർധന വരുത്തി. ഇവിടെ മറ്റു കാര്യം പറഞ്ഞാണ്, നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ കരുണയ്ക്കായിട്ട് കാത്തിരുന്നു കൊണ്ട്, അതായത് കർത്താവ് ആ നാളിൽ എന്നോട് കരുണ കാണിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കണമെങ്കിൽ ഇന്ന് നമ്മൾ കർത്താവിന് വേണ്ടി ജീവിക്കണം. കർത്താവിനെ മഹത്വപ്പെടുത്തി പാപം ചെയ്യാതിരിക്കാൻ നമ്മൾ ദൈവസന്നിധിയിൽ സൂക്ഷിപ്പാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അനുസരണമുള്ളവനായിട്ട് തീരണം. അങ്ങനെയാണെങ്കിൽ എന്താണ്, നിങ്ങളെ തന്നെ സൂക്ഷിക്കുന്നവനെ, എന്നെ തന്നെ ദൈവരാജ്യത്തിന് വേണ്ടി സൂക്ഷിക്കുന്നവനെയാണ് ആര് സൂക്ഷിക്കുന്നത്? ദൈവം സൂക്ഷിക്കുന്നത്. അതായത് ഞാൻ മുമ്പേ പറഞ്ഞില്ല, ഒരു കുഞ്ഞ് അവൻ്റെ കയ്യിൽ നമ്മൾ പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ അവന് വീഴാൻ ആഗ്രഹമില്ല. അവൻ കല്ലോ അല്ലെങ്കിൽ എന്താണ് വഴിയിലൊരു ക്ഷുദ്രജീവിയെ കണ്ടാൽ അവൻ ഭയപ്പെട്ട് അപ്പൻ്റെ കരങ്ങളിൽ മുറുകെ പിടിക്കുന്നുവെങ്കിൽ അപ്പൻ അവനെ മാറോട് ചേർക്കും. എന്നാൽ എന്താണ്, ചില കുട്ടികൾ വളരെ ബാല്യം മുതൽ തന്നെ എന്താണ് റിബലൈസ്ഡാണ്. അവരെന്താണ്, അവരെ അപ്പൻ്റെ കൂടെ നടക്കുമ്പോൾ തന്നെ അപ്പൻ്റെ കരം വിട്ടിട്ട് അവൻ്റെ തോന്നിയ പോലെ പോകുന്ന കൊച്ചു പിള്ളേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരെ എങ്ങനെയാണ് വീഴാതെ സൂക്ഷിക്കുന്നത്? അവർ വീഴാനായിട്ട് ഓടിപ്പോവുകയാണ്. അതായത് കർത്താവിൻ്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് ഏത് പാപത്തിൻ്റെ സ്വഭാവവും നമുക്കെതിരെ തിരിയുമ്പോൾ അപ്പൻ്റെ കരങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് പോകുന്നുവെങ്കിൽ നമ്മളെ ആ പാപത്തിൽ വീഴാതെ അവനെന്താണ് നമ്മളെ സൂക്ഷിക്കുമെന്നാണ് എൻ്റെ വാക്കിൻ്റെ അർത്ഥം. അതായത് നമ്മുടെ വിശ്വസ്തതയിൽ ആശ്രയിച്ചാണ് ദൈവം നമ്മളെ വീഴാതെ സൂക്ഷിക്കുന്നത്. നമ്മൾ എൻ്റെ സ്വന്തം സ്വഭാവത്തിൽ ഞാൻ എതിലേക്ക് ഓടുന്നവരാണെങ്കിൽ, കർത്താവിൻ്റെ കൃപ വിട്ടോടുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, നോക്ക് പ്രിയരെ, മുടിയനായ പുത്രൻ്റെ കഥ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അപ്പൻ്റെ കൂടെ ജീവിച്ച ആ നല്ല അനുഭവത്തിൽ അവൻ ഒരു പന്നിയെ തീറ്റുന്ന അനുഭവത്തിലേക്ക് അവൻ താണിറങ്ങുവാനുള്ള കാരണം എന്താണെന്നറിയാമോ? അപ്പൻ്റെ കൂടെയുള്ള ജീവിതം വേണ്ടാന്ന് വെച്ചാണ്. അവനെ ദൈവത്തിനൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. അവൻ മടങ്ങി വന്നിട്ടല്ലാതെ ദൈവത്തിന് അവനെ സൂക്ഷിപ്പാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് അപ്പൻ കാത്തിരുന്നു, അവൻ മടങ്ങി വന്നു. അവനെന്താണ് മനോഹരമായിരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് മടങ്ങി വന്നതുപോലെ പ്രിയപ്പെട്ടവരെ, ഈ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നാളിൽ അവൻ്റെ മുമ്പിൽ നമ്മൾ തേജസ്സോടെ പ്രത്യക്ഷപ്പെടുവാൻ കഴിയാതിരിക്കുന്ന പാപ സ്വഭാവങ്ങളും ആ യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാർ നമുക്ക് തന്നിരിക്കുന്ന ഈ ലേഖനങ്ങളുടെ വചനങ്ങളെ അനുസരിക്കാതെ നമ്മൾ ആരെങ്കിലും അവൻ്റെ കരം വിട്ട് ഓടിപ്പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും മടങ്ങി വരണം. അങ്ങനെയാണെങ്കിൽ അവൻ്റെ കരം പിടിക്കാം. വീഴാതെ വണ്ണം തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായിട്ട് ആനന്ദത്തോടെ നിർത്തുവാൻ അവൻ നമ്മളെ സഹായിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ. എല്ലാവരെയും യേശുക്രിസ്തു മുഖാന്തരം യേശുക്രിസ്തുവിൻ്റെ കൃപ എല്ലാവരോടും കൂടി ഇരിക്കുമാറാകട്ടെ.